കഴിഞ്ഞ രണ്ടര മാസക്കാലമായി കടലിൽ നിന്ന് നല്ലൊരു കോള് കിട്ടിയിട്ടില്ലെന്ന് ചോമ്പാലയിലും മാഹിയിലും മത്സ്യബന്ധന തുറമുഖത്തെ തൊഴിലാളികൾ പറയുന്നു.
മത്സ്യത്തൊഴിലാളികൾ രണ്ടര മാസത്തോളമായി കൊടും പട്ടിണിയിലേക്ക് നീങ്ങുന്ന ഒരവസ്ഥയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാൻ സാധിക്കുന്നത്. ഒരു ഇരുപത്തി രണ്ട് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷത്തിൽ ആദ്യമായിട്ടാണ് ചരിത്രത്തിൽ ഇങ്ങനെ ഒരു കൊടും പട്ടിണിയിലേക്ക് മത്സ്യത്തൊഴിലാളികളെ കടത്തിവിട്ട് കൊണ്ടുപോകുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിച്ചത്. ഇപ്പം തന്നെ ഒരു ഒന്നൊന്നര മാസത്തിൻ്റെ ഉള്ളിലാണ് ഇന്ന് പണിക്ക് പോയിരിക്കുന്നത്. ഇന്ന് പണിക്ക് പോയതിൽ ഒരു പത്ത് തോണികൾ വളരെ തുച്ഛമായ, അതായെന്ന് പറഞ്ഞാൽ നമുക്ക് മത്സ്യത്തൊഴിലാളികൾ ഈ ചെലവുകൾ പോലും മെച്ചപ്പെടുത്താത്ത ഒരവസ്ഥയിലേക്കാണ് ഇന്ന് മത്സ്യത്തിന് പോയിട്ട് തിരിച്ചു വരുന്ന ഒരവസ്ഥ കണ്ടിരിക്കുന്നത്. കേവലം അതൊരു ആറായിരം പത്തായിരം പന്ത്രണ്ടായിരം റുപ്യ മാത്രമാണ് ഇന്നത്തെ വരുമാന മാർഗമായിട്ട് മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടിയത്. അതേ സമയത്ത് അതിൻ്റെ ചെലവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയോളം ചെലവ് വരും. ചെലവ് മാത്രവുമല്ല, മത്സ്യത്തൊഴിലാളികൾക്കാണെങ്കിൽ ഒരു പ്രയോജനവുമില്ലാതെ ഒരു രീതിയും വെറും കയ്യോടെ മടങ്ങി വരുന്ന ഒരവസ്ഥയും ആണ് ഇന്ന് നമുക്ക് കടലിനെ സംബന്ധിച്ച് മത്സ്യത്തൊഴിലാളികളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരു രീതി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് പല ആവശ്യങ്ങളും എന്താ എന്ന് പറഞ്ഞാൽ ഇപ്പം സർക്കാർ ഭാഗത്തുനിന്ന് പലതും നമുക്ക് മത്സ്യത്തൊഴിലാളികളെ സബ്സിഡികൾ നിർത്തലാക്കിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. അത് പഞ്ഞമാസ ആശ്വാസ പദ്ധതികളാണെങ്കിൽ അത് വൈകിട്ടാണ് ഇത് ആവിഷ്കരിച്ച് അതിൻ്റെ പദ്ധതി ആരംഭിച്ചത്. അതുപോലെ തന്നെ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് മണ്ണെണ്ണ സബ്സിഡി നിർത്തലാക്കിയിരിക്കുന്നു, ഭവന പദ്ധതി നിർത്തലാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ വലകൾ, മിഷന്, സ്പെയർ പാർട്സുകൾ, അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ ഭവന റിപ്പയർ വർക്കിങ്ങുകൾ, ഇതൊക്കെ സർക്കാർ ഭാഗത്തുനിന്ന് നിർത്തലാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയും ഒരു വിഷമഘട്ടത്തിലേക്ക് മത്സ്യത്തൊഴിലാളികളെ കടത്തി കൊണ്ടുപോയ ഒരു ചരിത്രം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു കൊടും പട്ടിണിയിലേക്ക് മത്സ്യത്തൊഴിലാളികളെ കൊണ്ടുപോകുന്നത് എന്താണെന്ന് നമുക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഹാർബറിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഒരുപാട് വികസന പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഈ ചോമ്പാല ഹാർബറിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നതും കേരളത്തിൽ ആദ്യമായിട്ട് വന്ന ഒരു ഹാർബറൊന്നുമല്ല ഇത്. പക്ഷേ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യം കോരി കൊണ്ടുപോകുന്ന ഒരു ഹാർബറായിട്ടാണ് ഈ ചോമ്പാല ഹാർബർ വന്നിരിക്കുന്നത്. ഈ ഹാർബറിലാണെങ്കിൽ വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് രണ്ട് പദ്ധതികളാണ് ഇവിടെ നിലവിൽ ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, മത്സ്യത്തൊഴിലാളിക്ക് അനുയോജ്യമായ ഒരു ഐസ് പ്ലാന്റ്, അതിൻ്റെ ബിൽഡിങ്ങുകൾ ഉണ്ടായിട്ടുണ്ട്. ബാക്കിയുള്ള പദ്ധതികളൊന്നും പിന്നെ പൂർത്തീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ വേസ്റ്റിംഗ് പ്ലാന്റുകൾ, അതിൻ്റെ പദ്ധതികൾ അത് കംപ്ലീറ്റ് പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഉദ്ഘാടനം ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളിക്ക് അനുയോജ്യമായ ഒരു ഡീസൽ ബങ്ക് ഇതുവരെ പിന്നെ ചോമ്പാൽ ഹാർബറിൽ ഉണ്ടാക്കിയിട്ടില്ല. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളിക്ക് അനുയോജ്യമായ വല റിപ്പയർ ചെയ്യാനുള്ള സംവിധാനങ്ങളും ഹാർബറിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒട്ടനവധി ഈ പദ്ധതികൾ ചോമ്പാൽ ഹാർബറിൽ ആവിഷ്കരിക്കേണ്ടതുണ്ട്. അത് സർക്കാർ ഭാഗത്തു നിന്നുള്ള ഏറ്റവും വലിയ പിടിപ്പുകേടാണ് ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോയിട്ടുള്ളത് എന്നാണ്.
സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെ അതിജീവിക്കണം എന്ന ആലോചനയിലാണ് മത്സ്യത്തൊഴിലാളികൾ. വായ്പകളുടെ തിരിച്ചടവ്, രജിസ്ട്രേഷൻ പുതുക്കൽ ഇതെല്ലാം താളം തെറ്റിയിരിക്കുകയാണ്. മത്സ്യബന്ധന യാനങ്ങളുടെ ലൈസൻസ് പുതുക്കുന്നതിനും പരമ്പരാഗത യാനങ്ങൾ ഇൻഷുർ ചെയ്യുന്നതിനും ഫിഷറീസ് ജില്ലാ ഓഫീസ് ഒൻപതിന് ചോമ്പാല തുറമുഖത്ത് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അടവ് മുടങ്ങിയ യാനങ്ങളുടെ അദാലത്തും ഇവിടെ നടക്കും. പണിയില്ലാത്ത അവസരത്തിൽ ഇതെല്ലാം എങ്ങനെ നടക്കും എന്ന ചിന്തയിലാണ് തൊഴിലാളികൾ. ഭൂരിപക്ഷം ബോട്ടുകളും വള്ളങ്ങളും കടലിൽ ഇറക്കാറില്ല. കടലിലിറക്കാൻ വലിയ ചിലവാണ്. വെറും കൈയോടെ തിരിച്ചു വരുമ്പോൾ അതും നഷ്ടമാവും. മറ്റൊരു തൊഴിൽ ഇവർ പഠിച്ചിട്ടില്ല. ചോമ്പാല മാഹി ഹാർബറിൽ മാത്രമല്ല മത്സ്യലഭ്യത കുറവ്. കേരളത്തിലെ മറ്റു മിക്ക മത്സ്യബന്ധന തുറമുഖങ്ങളിലും സ്ഥിതി സമാനമാണ്.